ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ C നമ്മൾ സ്കിന്നിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ്. ഒരു കാലത്തും ഹൈപ്പ് കുറയാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വൈറ്റമിൻ C. ഇടയ്ക്ക് ഗ്ലൂട്ടാത്തയോൺ കയറി വരും, ഹൈലറോണിക് ആസിഡിൻ്റെ ഗുണങ്ങളൊക്കെ വരും. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് വൈറ്റമിൻ C. വൈറ്റമിൻ സിയുടെ പാക്കുകളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാം, വൈറ്റമിൻ സിയുടെ സിറമൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം. അതിനെ പറ്റിയിട്ടൊക്കെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും നമുക്ക് വൈറ്റമിൻ C പാക്കുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം സ്കിന്നിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് വൈറ്റമിൻ C ഉപയോഗിക്കാൻ നല്ലത്, എന്തൊക്കെ ഗുണങ്ങളാണ് വൈറ്റമിൻ C ഉപയോഗിച്ചാൽ കിട്ടുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൈറ്റമിൻ C നമ്മൾ സ്കിന്നിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ കൊളാജൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിൽ ആവശ്യത്തിന് കൊളാജൻ ഉണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കൊളാജൻ. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള കൊളാജൻ ഉണ്ടാക്കാനായിട്ടും നിലനിർത്താനായിട്ടും വൈറ്റമിൻ C help ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വൈറ്റമിൻ C ഉപയോഗിക്കുന്നത് ചെറുപ്പമായിട്ടിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി കൂടെയാണ്. ഇനി അടുത്ത ഗുണം എന്താണെന്ന് നോക്കാം. വൈറ്റമിൻ സിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യാവശ്യമാണ്. നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുന്നതും നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് ചുളിവുകൾ വരാൻ കാരണമാകുന്നതും സ്കിന്ന് ഡാമേജ് ആവുന്നതും ഒക്കെ ഈ ഒരു ആൻറ്റി ഓക്സിഡൻസിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ വൈറ്റമിൻ C ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇപ്പോൾ കരിമംഗല്യം പോലെ വരിക, ഒരു പ്രായത്തിന് ശേഷം സ്കിന്നിൽ അവിടെ ഇവിടെ ആയിട്ട് ചില പാടുകളൊക്കെ വരിക, എന്ത് തന്നെ ചെയ്താലും മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ സ്ഥിരമായിട്ട് വൈറ്റമിൻ C ഉപയോഗിക്കുന്നത് അത് വരാതിരിക്കാൻ വരെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിന് നിറം ഉണ്ടാവാനും സ്കിന്നിൻ്റെ തിളക്കം നിലനിർത്താനായിട്ടും സഹായിക്കും ഇങ്ങനെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് കിട്ടുന്നതിലൂടെ. നമ്മളൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കൂട്ടരാണ് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ C ഉപയോഗിക്കുന്നതിലൂടെ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിലേക്ക് എത്തുന്നത് വഴി ഈ ഒരു ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് പ്രായം തോന്നിക്കും, ഒരുപാട് പ്രശ്നങ്ങൾ ഡാമേജ് ആയിട്ട് ഡള്ളായിട്ടിരിക്കും നമ്മുടെ സ്കിന്നൊക്കെ. അപ്പോൾ അത് ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു വൈറ്റമിൻ C help ചെയ്യും. ഇപ്പം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ പൊടി അടിച്ചിട്ടൊക്കെ നമ്മുടെ സ്കിൻ ഏറ്റവും കൂടുതലായിട്ട് ഡാമേജ് ആവുന്നുണ്ട്. അങ്ങനെ പൊല്യൂഷൻ കാരണം നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവുന്നുണ്ടെങ്കിൽ അത് തടയാനായിട്ടും ഈ ഒരു വൈറ്റമിൻ C സഹായിക്കും കേട്ടോ. ഇനി അടുത്തതായിട്ട് വൈറ്റമിൻ C നമ്മുടെ സ്കിന്നിലെ ഹൈലറോണിക് ആസിഡ് കൂട്ടാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതെ എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനും കൂടെ ഇത് സഹായിക്കും. ഇനി അടുത്ത ഗുണം എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ സിയിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചുവപ്പ് കളറും വീക്കവും ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ചിലർക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ സ്കിന്ന് പെട്ടെന്ന് ചുവന്ന കളറാവുക, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും മുഖത്തേക്ക് ഉപയോഗിക്കുന്ന സമയത്തോ ചില പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്തോ ഒക്കെ പെട്ടെന്ന് ഇറിറ്റേഷൻ വരുന്ന സ്കിൻ ഉണ്ടാവും, സെൻസിറ്റീവ് ആവുന്ന സ്കിൻ ഉണ്ടാവും. അപ്പോൾ സ്കിന്നിൻ്റെ സെൻസിറ്റിവിറ്റി കുറയ്ക്കാനായിട്ടും സ്കിന്നിലുള്ള വീക്കം കുറയ്ക്കാനായിട്ടും ഒക്കെ ഇത് സഹായിക്കും.
അതുകൂടാതെ മുഖക്കുരു ഉണ്ടാകുന്നതിൻ്റെ അസ്വസ്ഥതകൾ കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തത് വൈറ്റമിൻ സിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പാടുകളും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കവും ഭംഗിയും ഒക്കെ കൂട്ടാനായിട്ട് സഹായിക്കും. ഇനി അടുത്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കൊളാജൻ കൂട്ടുന്നതിലൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പം നിലനിർത്താനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, കൂടുതലായിട്ട് വെയിൽ കൊള്ളുന്നവർ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അവർക്ക് പെട്ടെന്ന് പ്രായം തോന്നിക്കും, സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം വൈറ്റമിൻ സിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ വെയിൽ കൊണ്ട് സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് പരിഹരിക്കാനും അതുപോലെ തന്നെ വെയിൽ കൊള്ളുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത് അൾട്രാ വയലറ്റ് രശ്മികളാണ്. അപ്പോൾ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും നമ്മുടെ ചർമ്മത്തിനെ സംരക്ഷിക്കാനായിട്ടും സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്താനായിട്ടും സഹായിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഗുണങ്ങൾ വൈറ്റമിൻ സി യൂസ് ചെയ്താൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബ്രാൻഡിൻ്റെ വൈറ്റമിൻ സിയുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വൈറ്റമിൻ സി ഒക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഏറ്റവും നല്ലത് രാത്രി സമയത്തൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഏതാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് അത് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ടാണ് തരാം. സ്കിന്നിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു വൈറ്റമിൻ സി മാത്രം ഉപയോഗിച്ചാൽ തന്നെ ഇത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് പ്രോഡക്ട്സ് വേണമെങ്കിൽ ടാഗ് ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.